സീരിയൽ ഷൂട്ടിംഗിനിടെ വർക്കൗട്ട് ചെയ്യാനിറങ്ങിയ റെബേക്കയെ തേടിയെത്തിയത് കാലിന് ഇപ്പോൾ പ്ലാസ്റ്ററിട്ടിരിക്കേണ്ട അവസ്ഥയും വാക്കറിൽ മാത്രം നടക്കേണ്ട അവസ്ഥയുമാണ്. സാധാരണ താരങ്ങളെല്ലാം ഷൂട്ടിംഗ് കാലയളവുകളിൽ വർക്കൗട്ടുകൾ മുടക്കാറാണ് പതിവ്. പലരും ജിമ്മിൽ പോലും വർക്കൗട്ട് ചെയ്യുന്നവരുമായിരിക്കും. എന്നാൽ വീഡിയോ കോൾ വഴി ഓൺലൈൻ വർക്കൗട്ടുകൾ വന്നതോടെ എവിടെ നിന്നും വർക്കൗട്ട് ചെയ്യുന്നവരുണ്ട്. പലപ്പോഴും ചെമ്പനീർ പൂവിലെ ലൊക്കേഷനിൽ വച്ചു തന്നെ രേവതിയായി അഭിനയിക്കുവാൻ സാരിയുടുത്ത് നിൽക്കവേ വർക്കൗട്ട് ചെയ്യുന്ന വീഡിയോകൾ റെബേക്ക നേരത്തെ പങ്കുവച്ചിട്ടുണ്ട്. അതുപോലെ അഞ്ച് കിലോ ഭാരം കൂടിയപ്പോൾ അറുപത് ദിവസത്തെ വർക്കൗട്ട് ചലഞ്ചിന് ഷൂട്ടിംഗിന്റെ ഇടവേളയിൽ ഇറങ്ങിയ റെബേക്കയെ തേടിയെത്തിയത് ഈ അപകടാവസ്ഥയാണ്. വർക്കൗട്ട് ചെയ്യുന്നതിനിടെ കാല് സ്ലിപ്പാവുകയും കണങ്കാൽ ട്വിസ്റ്റാവുകയും ചെയ്തതോടെയാണ് അപകടം സംഭവിച്ചത്. ഇതോടെ ഷൂട്ടിംഗ് പോലും പൂർത്തിയാക്കാനാകാതെ ആശുപത്രിയിലേക്ക് പോവുകയായിരുന്നു നടി. തുടർന്ന് നടത്തിയ വിശദമായ പരിശോധനയിലാണ് കണങ്കാലിന്റെ എല്ലിന് സ്ഥാനമാറ്റം സംഭവിച്ചത് എക്സ്റേയിൽ തെളിഞ്ഞത്. ഇപ്പോൾ കുറച്ചു ദിവസമായി തൃശൂരിലെ വീട്ടിൽ വിശ്രമ ജീവിതത്തിലാണ് നടിയുള്ളത്. അതേസമയം നടി പങ്കുവച്ച ആദ്യ വീഡിയോയ്ക്ക് താഴെ അയ്യോ ചേച്ചി ഇനി ചെമ്പനീർ പൂവിലേക്ക് വരില്ലേ, ചെമ്പനീർ പൂവിൽ നിന്നും ചേച്ചി പോകില്ലെന്ന് വിശ്വസിക്കുന്നു തുടങ്ങിയ കമന്റുകളുമായാണ് ആരാധകർ എത്തിയത്. റെബേക്കയ്ക്ക് ഇപ്പോൾ വാക്കറിന്റെ സഹായത്തോടെ മാത്രമാണ് നടക്കാൻ കഴിയുക. എല്ലാം ചെയ്തു കൊടുക്കുന്നത് അമ്മയാണ്. മാത്രമല്ല ഈ വിശ്രമത്തിനിടെയും കൈകൾ കൊണ്ടുള്ള എക്സസൈസുകൾ പരിശീലകന്റെ സഹായത്തോടെ ചെയ്യുന്നുമുണ്ട് റെബേക്ക. വീട്ടിൽ വിശ്രമത്തിൽ കഴിയുന്നതിന്റെ വീഡിയോയാണ് റെബേക്ക ഇപ്പോൾ പങ്കുവച്ചത്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ മുതൽ രാത്രി വരെ ഫ്ളാറ്റിൽ ചെയ്യുന്ന കാര്യങ്ങളാണ് ഫ്രാക്ചർ ഡേയ്സ് കാഴ്ചകളായി റെബേക്ക കാണിച്ചത്. എന്തൊക്കെ ബഹളമായിരുന്നു, അങ്ങനെ പവനായി ശവമായി, അപ്പോ ഓക്കെ ബൈ എന്ന് പറഞ്ഞുകൊണ്ടാണ് റെബേക്ക അപകടം സംഭവിച്ച വീഡിയോ ആദ്യമായി പങ്കുവച്ചതും ആരാധകരുമായി ഇക്കാര്യം പറഞ്ഞതും. കുട്ടിക്കാലം മുതൽ റെബേക്ക മിനി സ്ക്രീനിന്റെ ഭാഗമാണ്. കുഞ്ഞിക്കൂനനിലൂടെയാണ് ബാലതാരമായി മിനി സ്ക്രീനിലേക്കെത്തിയത്. പിന്നീട് മിഴി രണ്ടിലും സ്നേഹക്കൂട് തുടങ്ങിയ ടെലിവിഷൻ പരിപാടികളുടെയും ഭാഗമായി. രണ്ടായിരത്തി പതിനേഴിൽ നീർമാതളം എന്ന സീരിയലിലും റെബേക്ക അഭിനയിച്ചു. ഇതിന് ശേഷമാണ് കസ്തൂരിമാനിലെ നായികാ വേഷം റെബേക്കയെ തേടിയെത്തിയത്. സീരിയലിൽ കാവ്യയായി എത്തിയ റെബേക്കയും ജീവയായി എത്തിയ ശ്രീറാമും പ്രേക്ഷകരുടെ ഇഷ്ട ജോഡികളായിരുന്നു. കസ്തൂരിമാനിൽ ബോൾഡായ വക്കീലായി എത്തിയ താരത്തിന് അന്ന് വെറും ഇരുപത് വയസ്സ് മാത്രമായിരുന്നു പ്രായം. എറണാകുളം സെന്റ് തെരേസാസ് കോളേജിൽ നിന്ന് ബിരുദവും താരം കരസ്ഥമാക്കിയിട്ടുണ്ട്. തുടർന്ന് ടേക്ക് ഓഫ്, മിന്നാമിനുങ്ങ് എന്നിവയുൾപ്പെടെ അഞ്ചോളം സിനിമകളിലും റെബേക്ക അഭിനയിച്ചു. സിനിമാ സംവിധായകൻ ശ്രീജിത്ത് വിജയനാണ് റെബേക്കയുടെ ഭർത്താവ്. സിനിമാ സംവിധായകൻ എന്നതിലുപരി ഒരു എഴുത്തുകാരനും സിനിമാറ്റോഗ്രാഫറുമൊക്കെയാണ് ശ്രീജിത്ത്. അഞ്ചു വർഷത്തെ പ്രണയത്തിന് ശേഷമാണ് ശ്രീജിത്തും റെബേക്കയും വിവാഹിതരായത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.